തമിഴ് ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥിയായ തമിഴ് നടി വിചിത്ര എന്തുകൊണ്ടാണ് താൻ സിനിമ ഉപേക്ഷിച്ചതെന്ന് ഒരു ടാസ്കിൻ്റെ ഭാഗമായി തൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ പറഞ്ഞു. പത്ത് വർഷത്തോളം താൻ കൊണ്ടു നടന്ന തൻ്റെ മോഹവും സ്വപ്നവുമായ സിനിമാ കരിയർ ഉപേക്ഷിക്കാൻ കാരണം ആ സംഭവമാണെന്ന് പറഞ്ഞു. കേരളത്തിലെ മലമ്പുഴയിൽ ഒരു തെലുങ്ക് സിനിമയിൽ ഞാൻ അഭിനയിക്കുമ്പോൾ അതിൻ്റെ സെറ്റിൽ വെച്ച് നടന്ന ഒരു ലൈംഗിക അതിക്രമമാണ് താൻ സിനിമ വിടാൻ കാരണമെന്ന് വിചിത്ര പറഞ്ഞു. ഈ അടുത്ത കാലത്താണ് തെലുങ്കിലെ ആ നടൻ മരിച്ചത്. ഞാൻ മലമ്പുഴ എന്ന തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ താമസിച്ചത് ഒരു ഹോട്ടലിലാണ്. അവിടെ വെച്ച് തന്നെയാണ് എൻ്റെ ഭർത്താവിനെ ഞാൻ ആദ്യമായി കാണുന്നതും. അദ്ദേഹം അന്ന് ആ ഹോട്ടലിൽ മാനേജറായി വർക്ക് ചെയ്യുകയായിരുന്നു. ഷൂട്ടിങ്ങിന് ഞാൻ ആ ഹോട്ടലിൽ എത്തിയപ്പോൾ ആ ഹോട്ടലിന് ത്രീ സ്റ്റാർ പദവി ലഭിച്ചതിനാൽ മാനേജ്മെൻറ്റ് ഒരു പാർട്ടി നടത്തുകയായിരുന്നു. അവിടുത്തെ മാനേജർ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെയും ക്ഷണിച്ചിരുന്നു. സിനിമയിലെ നായകനെ ഞാൻ ആദ്യമായി കാണുന്നത് അവിടെ വെച്ചാണ്. അയാൾ എന്നെ നോക്കി ആദ്യം ചോദിച്ചത്, നീ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ എന്നാണ്. ഞാൻ അതെ എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ എൻ്റെ മുറിയിലേക്ക് വാ എന്നാണ്. അതിനു മുൻപ് എൻ്റെ പേര് പോലും അയാൾ ചോദിച്ചിരുന്നില്ല. ഞാൻ ഞെട്ടിപ്പോയി. വളരെ മോശം പെരുമാറ്റമാണ് അയാളിൽ നിന്നുണ്ടായത്. അന്ന് രാത്രി ഞാൻ എൻ്റെ മുറിയിൽ പോയി കിടന്നിറങ്ങി. അടുത്ത ദിവസം മുതൽ തനിക്ക് പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഷോട്ട് കൃത്യസമയത്ത് നടക്കാറില്ല. സെറ്റിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ആറ് മണി കഴിഞ്ഞാൽ എല്ലാവരും മദ്യപിച്ച് എൻ്റെ റൂമിൻ്റെ കതകിൽ മുട്ടാൻ തുടങ്ങി. ഒരു കോൾ പോലും എനിക്ക് കണക്ട് ചെയ്യരുതെന്ന് ഞാൻ റിസപ്ഷനിൽ പറഞ്ഞിരുന്നു. എൻ്റെ ജോലി ചെയ്തു പോകാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ പ്രശ്നങ്ങൾ വളർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഹോട്ടൽ മാനേജർ എൻ്റെ രക്ഷകനായി വന്നത്. അദ്ദേഹം അന്ന് ഒരു സുഹൃത്ത് പോലും അല്ലാതിരുന്നിട്ടും എന്നെ ഒരുപാട് സഹായിച്ചു. അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ മാനേജർക്ക് മനസ്സിലായിരുന്നു. അദ്ദേഹം എനിക്ക് റൂം മാറ്റി മാറ്റി തന്നു. ഞാൻ എവിടെയാണ് എന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ഷൂട്ടിംഗ് കഴിയും വരെ വേറെ വേറെ മുറികളിൽ താമസിപ്പിക്കാൻ മാനേജർക്ക് കഴിഞ്ഞു. അപ്പോഴും അവർ എൻ്റെ മുറിയിൽ തട്ടുന്ന ശബ്ദം എനിക്ക് കേൾക്കാമായിരുന്നു. ഒന്നിലധികം ആൾക്കാർ ചേർന്നാണ് ഇത് അയാൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്. ഈ സംഭവത്തോടെ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നി തുടങ്ങി. പക്ഷേ അവർ പ്രകോപിതരാവുകയും എന്നെ ഒരു പാഠം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. അടുത്ത ദിവസത്തെ ഷൂട്ടിംഗ് ഗ്രാമത്തിലെ ഒരു കലാപരംഗമായിരുന്നു. അതിൻ്റെ ചിത്രീകരണത്തിനിടയിൽ പലരും ചേർന്ന് എൻ്റെ ശരീരത്തിൽ വളരെ മോശമായി പിടിച്ചു. മൂന്നാം തവണ ഇത് ആവർത്തിച്ചപ്പോൾ ഞാൻ ആ വ്യക്തിയെ പിടികൂടി സ്റ്റണ്ട് മാസ്റ്ററിൻ്റെ അടുത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. എൻ്റെ കൈ പിടിച്ചു മാറ്റി സ്റ്റണ്ട് മാസ്റ്റർ എൻ്റെ മുഖത്തടിച്ചു. ഞാൻ സ്തംഭിച്ചു പോയി. ആരെങ്കിലും സഹായത്തിന് വരുമെന്ന് കരുതി ഞാൻ ചുറ്റും നോക്കി. ആരും വന്നില്ല. ഞാൻ സെറ്റിൽ നിന്നും ഇറങ്ങി. എനിക്ക് ഭയവും ദേഷ്യവും നാണക്കേടും തോന്നി. ചെന്നൈയിലെ അഭിനേതാക്കളുടെ സംഘടനയിൽ ഈ വിഷയം ഞാൻ പരാതിപ്പെട്ടു. പക്ഷേ അക്രമികൾക്ക് ഒന്നും സംഭവിച്ചില്ല. സിനിമാ വ്യവസായം ഒരു കുടുംബമാണെന്ന് ഞാൻ കരുതി. എന്നെ ആരും സഹായിച്ചില്ല. ഹോട്ടൽ മാനേജർ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹം എനിക്ക് മാന്യമായ ജീവിതവും മൂന്ന് ആൺമക്കളെയും നൽകി. ഞാൻ ഇപ്പോൾ സുഖമായി ജീവിക്കുന്നു, വിചിത്ര പറഞ്ഞു നിർത്തി. ജി പി എസ് മീഡിയയുടെ അഭിപ്രായത്തിൽ മറ്റേതൊരു തൊഴിൽ മേഖലയിൽ എന്ന പോലെ സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സംവിധാനം ഒരുക്കണമെന്നാണ്.